ഒരിക്കലും ഈ രീതിയിൽ ലോട്ടറിയെടുക്കല്ലേ, സമ്മാനം കിട്ടില്ല, ചതിയിൽപ്പെടാതിരിക്കാൻ. ആലപ്പുഴ ഒരു കോടി രൂപ ഒന്നാം സമ്മാനമുള്ള അമ്പത് രൂപയുടെ പുതിയ ലോട്ടറി ടിക്കറ്റുകൾ വിപണിയിൽ സൂപ്പർഹിറ്റാകുന്നു. സമ്മാന തുകയും ടിക്കറ്റ് വിലയും വർദ്ധിപ്പിച്ചതിനു ശേഷം ഒരാഴ്ച പിന്നിടുമ്പോഴും അച്ചടിക്കുന്ന എല്ലാ ടിക്കറ്റും ഒരെണ്ണം പോലും ബാക്കിയില്ലാതെ വിറ്റുപോകുന്നുവെന്ന് ലോട്ടറി വകുപ്പ് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ രണ്ടിനായിരുന്നു പുതുക്കിയ വില പ്രകാരമുള്ള ലോട്ടറിയുടെ ആദ്യ നറുക്കെടുപ്പ്. പേരുമാറ്റിയിറങ്ങിയ സുവർണ കേരളം ടിക്കറ്റാണ് ആദ്യം നറുക്കെടുത്തത്. ഏഴ് ലോട്ടറികൾക്കും തൊണ്ണൂറ്റിയാറ് ലക്ഷം ടിക്കറ്റുകളാണ് അച്ചടിക്കുന്നത്. ഒന്ന് ദശാംശം എട്ട് കോടി ടിക്കറ്റുകൾ അച്ചടിക്കാനാണ് സർക്കാർ അനുമതിയുള്ളത്. ടിക്കറ്റിന് ആവശ്യമേറുന്ന മുറയ്ക്ക് കൂടുതൽ ടിക്കറ്റുകൾ അച്ചടിക്കും. സംസ്ഥാനത്തെ ഏഴ് ലോട്ടറികളുടെയും ഒന്നാം സമ്മാനം ഒരു കോടി രൂപയാക്കിയും ടിക്കറ്റ് വില അമ്പത് രൂപയാക്കിയുമാണ് വകുപ്പ് ഉത്തരവിറക്കിയത്. നാല് ലോട്ടറികളുടെ പേരും മാറ്റി നിർമ്മൽ ഭാഗ്യക്കുറിയാണ് സുവർണ കേരളമാക്കിയത്. എല്ലാ ടിക്കറ്റിന്റെയും കുറഞ്ഞ സമ്മാനത്തുക ടിക്കറ്റിന്റെ വിലയായ അമ്പത് രൂപയാണ്. ബുധനാഴ്ച നറുക്കെടുക്കുന്ന അമ്പത് രൂപയുടെ ഫിഫ്റ്റി ഫിഫ്റ്റി ലോട്ടറിക്ക് മാത്രമായിരുന്നു നേരത്തെ ഒരു കോടി സമ്മാനം. മറ്റുള്ളവയ്ക്ക് നാൽപ്പത് രൂപയായിരുന്നു. ഫിഫ്റ്റി ഫിഫ്റ്റി തൊണ്ണൂറ്റിയാറ് ലക്ഷവും മറ്റുള്ളവ ഒന്ന് ദശാംശം എട്ട് കോടിയും ടിക്കറ്റുകളാണ് അച്ചടിച്ചിരുന്നത്. അച്ചടിക്കുന്നത് തൊണ്ണൂറ്റിയാറ് ലക്ഷം ടിക്കറ്റുകൾ. ഓൺലൈൻ വിൽപ്പനയിൽ കുടുങ്ങരുത്. സമൂഹമാധ്യമങ്ങൾ വഴിയുള്ള അനധികൃത ഓൺലൈൻ വിൽപ്പനയിൽ കുടുങ്ങരുതെന്ന് ലോട്ടറി വകുപ്പ് ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരെയാണ് ഇത്തരം സംഘങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്. കേരളത്തിലുള്ള നിരവധി പേരും ഈ ഭാഗ്യപരീക്ഷണത്തിന് ഒരുങ്ങുന്നുണ്ടെന്നും എന്നാൽ ഇത്തരം വാഗ്ദാനങ്ങൾ തട്ടിപ്പാണെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു.